പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ കേരള രാഷ്ട്രീയത്തെ പറ്റിയുള്ള വ്യാപകമായ ചർച്ചകൾക്ക് പ്രസക്തിയുണ്ട്. ഞാനിവിടെ അത് പശ്ചാത്തലമാക്കി കേരള കോൺഗ്രസിൻ്റെ ഉത്ഭവത്തെയും അതിൻ്റെ വളർച്ചയെയും പറ്റി ചില കാര്യങ്ങൾ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് കോൺഗ്രസ് നേതാവായിരുന്ന പി ടി ചാക്കോ ഹൃദയസ്തംഭനം മൂലം മരണമടയുകയും അതിനെ തുടർന്ന് കെ ഈ പി ടി ചാക്കോയോട് കേരള നിയമസഭ അനാദരവ് കാണിച്ചു എന്നതിൻ്റെ പേരിൽ ചാക്കോയുടെ ഏറ്റവും അടുത്ത അനുയായികളായിരുന്ന പതിനഞ്ച് എം എൽ എമാർ അന്ന് അധികാരത്തിലിരുന്ന ശങ്കർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ചു. അതിനെ തുടർന്ന് ആ മന്ത്രിസഭ തകർന്നു. തുടർന്ന് അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനിടയിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ കക്ഷിയുടെ ഉദയം കേരള ജനത കണ്ടു. അതാണ് കേരള കോൺഗ്രസ്. ഔപചാരികമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പതിനാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. അതിനെ തുടർന്ന് നടന്ന ആ വർഷത്തെ പൊതുതെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പാർട്ടിക്കാർക്ക് പോലും അത്ഭുതം തോന്നുമാറ് ഇരുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളിൽ ഈ ജനിച്ചിട്ട് ആറുമാസം പോലും പ്രായമാകാത്ത ഈ രാഷ്ട്രീയ കക്ഷി വിജയം നേടി. അങ്ങനെ ആ ഇരുപത്തിയഞ്ച് എം എൽ എമാരെ സംഭാവന ചെയ്തുകൊണ്ട് കേരള കോൺഗ്രസ് അതിൻ്റെ സാന്നിധ്യം കേരള രാഷ്ട്രീയത്തിൽ ആർക്കും നിഷേധിക്കാനാവാത്ത വിധത്തിൽ അറിയിച്ചു. അതിനെ തുടർന്ന് തൊള്ളായിരത്തി അറുപത്തിയാറിൽ തൊട്ടടുത്ത വർഷം തന്നെ ഈ പാർട്ടിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലയിപ്പിച്ച് അത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ തൽപരകക്ഷികൾ വളരെ തീവ്രമായ ശ്രമം നടത്തി. പക്ഷേ അന്ന് അതിനെ ഏറ്റവും ശക്തമായി ചെറുത്തു നിൽക്കുകയും ഒരു കാരണവശാലും കേരള കോൺഗ്രസിൻ്റെ കോൺഗ്രസിലുള്ള ലയനം കേരള ജനത ആഗ്രഹിക്കുന്നില്ല എന്ന് സയുക്തികം വെളിപ്പെടുത്തുകയും ചെയ്തത് അന്ന് കേരള കോൺഗ്രസിൻ്റെ യുവ നേതാവായിരുന്ന കെ എം മാണിയാണ്.
അങ്ങനെ കോൺഗ്രസിൽ ലയിച്ചാൽ കുറച്ച് നേതാക്കന്മാർ മാത്രമേ കോൺഗ്രസിലേക്ക് പോവുകയുള്ളൂ എന്നും കേരള കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന സാധാരണ ജനങ്ങൾ അവര് കോൺഗ്രസിലേക്ക് പോവുകയില്ല എന്നും അദ്ദേഹം ചരിത്രപരമായ വസ്തുതകൾ നിരത്തിക്കൊണ്ട് സമർത്ഥിക്കുന്ന ഒരു നീണ്ട ലേഖനം അന്ന് ദീപികയിൽ എഴുതിയത് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ആ ഉജ്ജ്വലമായ വിജയം അന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ അലയൊലികൾ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ ആവേശത്തിൻ്റെ, ഒരു ജനവികാരത്തിൻ്റെ പ്രതിഫലനം മാത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ അന്ന് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടായിരുന്ന പി ടി ചാക്കോ എന്ന നേതാവിനോട് കോൺഗ്രസ്സുകാർ കാണിച്ച നന്ദികേടിൽ മനസ്സ് നൊന്ത അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് വാസ്തവത്തിൽ ആ വലിയ വിജയം സമ്മാനിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു വലിയ വികാര പ്രകടനം മാത്രമായിരുന്നു, ഒരു ആവേശമായിരുന്നു. പിന്നീട് അത് അത് ഒരു സുഘടിതമായ ഒരു രാഷ്ട്രീയ സംവിധാനം അല്ലാതിരുന്നത് കൊണ്ടാണ് അതിനെ കോൺഗ്രസിൽ ലയിപ്പിച്ചു കളയാമെന്നൊക്കെ ചിലർ വ്യാമോഹിച്ചത്. അതിനെ യുക്തിബദ്ധമായി എതിർക്കുകയും ഒരു കാരണവശാലും കേരള കോൺഗ്രസിന്റെ ലയനം കേരള ജനത ആഗ്രഹിക്കുന്നില്ല എന്നും അത് സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ കക്ഷിയായി കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെന്നും വാദിക്കുകയും സമർത്ഥിക്കുകയും ചെയ്തത് കെ എം മാണിയായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം ചെയ്തത് ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു ജനവികാരത്തെ കേരളമെങ്ങും ഓടി നടന്ന് സുഘടിതമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കേരള കോൺഗ്രസ് ഉത്ഭവിച്ചതിൻ്റെ പിന്നിലുള്ള വികാരങ്ങൾ വേറെയാണെങ്കിലും ആ കേരള കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റിയെടുത്തത് കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടുള്ള നേതാക്കന്മാരിൽ സമാനതകളില്ലാത്ത ആ പ്രതിഭാശാലി കെ എം മാണി തന്നെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള കോൺഗ്രസ്, Mani sir നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് അന്ന് ഇടതുപക്ഷവുമായി യോജിച്ച് മത്സരിച്ചു. മത്സരിക്കുക മാത്രമല്ല, തുടർന്ന് വന്ന നായനാർ മന്ത്രിസഭയിൽ കെ എം മാണി ധനകാര്യ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഈ മന്ത്രിസഭാ കാലത്താണ് കേരള കോൺഗ്രസ് അതിൻ്റെ തനിമയും അതിൻ്റെ വ്യക്തിത്വവും കേരള ജനതയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. അതിൻ്റെ പശ്ചാത്തലം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും തൊള്ളായിരത്തി എഴുപത്തി ഏഴിലുമായി കെ എം മാണി രണ്ട് രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അത് അറിയപ്പെടുന്നത് ആലുവ സാമ്പത്തിക പ്രമേയം എന്ന നിലയിൽ പേരിലാണ്. എഴുപത്തിയെട്ടിലേത് അധ്വാനവർഗ സിദ്ധാന്തം എന്ന പേരിലും. ഈ രണ്ട് സൈദ്ധാന്തിക അപഗ്രഥനങ്ങളും വളരെ വ്യാപകമായ പ്രശംസ നേടിയെടുത്തിട്ടുള്ളതാണ്. സാമ്പത്തിക ശാസ്ത്രത്തില് മാണി സാറിനുണ്ടായിരുന്ന അസാധാരണമായ വൈദഗ്ധ്യം, ജനങ്ങളുടെ മനസ്സ് തിരിച്ചറിയാനുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ആ സംവേദന ശക്തി, ഇതിൻ്റെ എല്ലാം പ്രതിഫലനമാണ് ഈ സിദ്ധാന്തങ്ങൾ. അപ്പൊ ഇവിടെ ഈ മാണി സാറ് പിൽക്കാലത്തെ തൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോയത്, തൻ്റെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചത് ഈ സാമ്പത്തിക വീക്ഷണങ്ങളുടെ, രാഷ്ട്രീയ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അധ്വാനവർഗ സിദ്ധാന്തത്തിൽ അദ്ദേഹം ചെയ്തത് മുതലാളികൾക്കും തൊഴിലാളികൾക്കും ഇടയിൽ നിൽക്കുന്ന സ്വന്തം സ്വയം അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു പ്രത്യേക വർഗത്തെ ഒരു താത്വികമായ പരിവേഷം കൊടുത്ത് അവതരിപ്പിക്കുകയായിരുന്നു. അവർ ആരെയും ചൂഷണം ചെയ്യുന്നില്ല, ആരുടെയും ചൂഷണത്തിന് നിന്നു കൊടുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു സ്വയം പര്യാപ്തതയുള്ള ഒരു ജനവിഭാഗം, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ജനവിഭാഗം, അതായിരുന്നു മാണി സാറിൻ്റെ കാഴ്ചപ്പാടിലുള്ള ഇവിടത്തെ മധ്യവർഗ ജനത. അത് ബഹുഭൂരിപക്ഷവും കർഷകരായിരുന്നു. ആ കർഷകരായിരുന്നു കേരള കോൺഗ്രസിൻ്റെ അണികളിൽ ഭൂരിപക്ഷവും. അപ്പം അവരുടെ വികാരം കണക്കിലെടുത്താണ് മാണി സാറ് അധ്വാനവർഗ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. പിൽക്കാലത്ത് അദ്ദേഹത്തിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞപ്പോഴൊക്കെ താൻ നടപ്പിലാക്കിയ ഓരോ കർമ്മ പരിപാടിയുടെയും പിന്നിൽ അധ്വാനവർഗ സിദ്ധാന്തത്തിന്റെ പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം എന്നോട് തന്നെ വ്യക്തിപരമായി സംസാരിച്ചിട്ടുള്ളതാണ്. തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം കൊണ്ടുവന്ന വിപ്ലവകരമായ ഒരു നടപടി എന്ന് പറയുന്നത് കേരളത്തിലെ കർഷക തൊഴിലാളികളൊക്കെ അറുപത് വയസ്സ് കഴിഞ്ഞ ഓരോ കർഷക തൊഴിലാളിക്കും നാൽപ്പത്തിയഞ്ച് രൂപ വെച്ച് പ്രതിമാസ പെൻഷൻ അനുവദിക്കുന്ന തീരുമാനമാണ്.
ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു, അതേപ്പറ്റി പറയുമ്പോഴൊക്കെ മാണി സാറിന് ഒരു വൈകാരികമായ ഒരു എന്താണ് ഒരു ആവേശം ഉണ്ടാകുമായിരുന്നു. ഈ ബജറ്റ് അവതരണത്തെപ്പറ്റി അദ്ദേഹം എന്നോട് തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് സാറിന് ഇങ്ങനെ കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കണം എന്ന് തോന്നിയത് എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എനിക്ക് വളരെ ശ്രദ്ധേയമായി തോന്നിയ ഒന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കൗമാര യൗവന കാലത്തൊക്കെ രാഷ്ട്രീയ പ്രവർത്തനവുമായി അവിടെയുള്ള നാട്ടിലൂടെ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് മലമ്പ്രദേശങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ അവിടെ കുടിലുകൾ കെട്ടി അന്നന്നത്തേക്ക് വേണ്ടുന്നതെല്ലാം സമ്പാദിച്ച് ജീവിക്കുന്ന ദരിദ്ര വിഭാഗങ്ങളെ കണ്ട് അവരുടെ ജീവിത സാഹചര്യത്തിൽ ഏറെ മനം നൊന്തിട്ടുള്ളവനാണ് ഞാൻ. എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അവരെ സഹായിക്കണമെന്ന് ഞാൻ അന്നേ മനസ്സിൽ കണ്ടിരുന്നു. അതാണ് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി സ്ഥാനം എൻ്റെ കൈവശം വന്നപ്പോൾ അവരെ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഈ കർഷക തൊഴിലാളി പെൻഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അതിൻ്റെ പിന്നിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പ്രേരണയില്ല. ഞാനന്ന് അക്കാര്യം രാഷ്ട്രീയ കക്ഷികളുമായി കൂടി ആലോചിച്ചിട്ടുമില്ല. ഞാനത് അവതര പിന്നെ ബജറ്റിൽ ഉൾപ്പെടുത്തി. എല്ലാ ബജറ്റും അവതരിപ്പിക്കുന്നതിൻ്റെ തലേ ദിവസം മുഖ്യമന്ത്രിയെ വായിച്ചു കേൾപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങണം എന്നൊരു വ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് ഈ ബജറ്റ് അവതരണത്തിൻ്റെ തലേ ദിവസം ഞാനന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ അടുത്ത് ചെന്ന് ഞാനും അദ്ദേഹവും മാത്രം ഇരുന്നു കൊണ്ട് ഈ ബജറ്റ് ഞാൻ വായിച്ചു കേൾപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ഓരോന്നും ഇങ്ങനെ ചാരിക്കിടന്ന് കേട്ടുകൊണ്ടിരിക്കെ കർഷക തൊഴിലാളി പെൻഷൻ എന്നുള്ള ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുമാണി അത് ഒന്നുകൂടെ വായിച്ച് എന്ന് പറഞ്ഞു. ഞാൻ ഒന്നുകൂടി വായിച്ചു. അദ്ദേഹം ഉടനെ ആ ചാരിക സൈഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് well done Kunjumani, well done എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഈ വെൽ ഡൺ എന്ന് പറയുന്നത് ക്രൈസ്തവ ദൈവശാസ്ത്ര ചരിത്രത്തിലെ വളരെ പ്രഖ്യാതമായൊരു പ്രയോഗമാണ്. വിശ്രുതനായ ദൈവശാസ്ത്രജ്ഞൻ തോമസ് അക്വീനാസ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിഖ്യാതമായ സുമ്മ തിയോളജിക്ക എന്ന് പറയുന്ന ബൃഹത്തായ ദൈവശാസ്ത്ര ഗ്രന്ഥം എഴുതി കഴിഞ്ഞ് അത് അദ്ദേഹത്തിൻ്റെ ദൈവാലയത്തിലെ അൾത്താരയിൽ മദ്ബഹയിൽ കൊണ്ടുപോയി ക്രിസ്തുവിൻ്റെ രൂപത്തിന് മുമ്പിൽ സമർപ്പിച്ചു. അങ്ങനെ സമർപ്പിച്ച് കൈകൂപ്പി നിൽക്കെ അദ്ദേഹം കേൾക്കുന്നത് വെൽ ഡൺ വെൽ ഡൺ എന്നൊരു ശബ്ദമാണ് കുരിശിൽ നിന്ന്. അതാണ് ഈ ചരിത്രത്തിലെ വെൽ ഡൺ എന്നുള്ള ഒരു പ്രയോഗത്തിന്റെ പശ്ചാത്തലം. അതാണ് ഇ കെ നായനാർ ഈ കർഷക തൊഴിലാളി പെൻഷന്റെ കാര്യം അറിഞ്ഞപ്പോൾ അതിന് രൂപം കൊടുത്ത കെ എം മാണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉരുവിട്ടത്.
അപ്പൊ ഇതാണ് ആ കർഷക തൊഴിലാളി പെൻഷന്റെ പിന്നിലുള്ള ഒരു ചരിത്രം. അതിങ്ങനെ കാലാകാലങ്ങളിൽ പിന്നെ വളർന്നു വളർന്ന് ഇപ്പോൾ രണ്ടായിരം രൂപയിലെത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതാണ് ആ കെ എം മാണി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ എന്താണ് ദീർഘദർശനത്തോടു കൂടിയ ഒരു പദ്ധതി ആവിഷ്കരണത്തിൻ്റെ സൽപരിണാമം. അപ്പൊ എത്രയോ ലക്ഷം, അറുപത് ലക്ഷം പേര് ആ പെൻഷന്റെ ഗുണഭോക്താക്കളായിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ അറുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത് ലക്ഷം വീടുകളാണ് കേരളത്തിലുള്ളത്. അപ്പൊ അതിൽ അറുപത് ലക്ഷം വീടുകളിലേക്ക് ഈ പെൻഷൻ എത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്തൊരു വിപ്ലവകരമായ ഒരു ക്ഷേമ പദ്ധതിയാണിത് എന്ന് നമ്മൾ ഇപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. അതാണ് വാസ്തവത്തിൽ കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഹൃദയ ഹൃദയഭാഗം എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതിനെ ചുറ്റിത്തിരിഞ്ഞാണ് പിന്നെ പിന്നെ പല പെൻഷൻ പദ്ധതികൾക്കും മാണി സാറും മറ്റുള്ളവരും രൂപം കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഏതെങ്കിലും തരത്തിലൊരു പെൻഷൻ വാങ്ങാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി പോലും കേരളത്തിലില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവർ കേവല രാഷ്ട്രീയ നേതാവ് മാത്രമല്ല കെ എം മാണി എന്നാണിത് വസ്തു വ്യക്തമാക്കുന്നത്. അദ്ദേഹം ജനങ്ങളുടെ നന്മ, ജനക്ഷേമം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ഒരു വലിയ ഭരണാധികാരിയായിരുന്നു. ഫാർ സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അതൊന്ന്. അതോടൊപ്പം രാഷ്ട്രീയ വസ്തുതകളെയും ജനജീവിതത്തിലെ മറ്റ് ഘടകങ്ങളെയും സൈദ്ധാന്തികമായി അപഗ്രഥിച്ച് അവയ്ക്ക് പരിഹാരം കാണാൻ ശേഷിയുള്ള ഒരു വലിയ വലിയ ഒരു ജന നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഒരു സാധാരണ രാഷ്ട്രീയക്കാർക്കോ സാധാരണ നേതാക്കന്മാർക്കോ പെട്ടെന്നൊന്നും അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പോലും വരികയില്ല. അപ്പൊ ആ മാണി സാറിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന കേരള കോൺഗ്രസ് എം ഇന്ന് അതിന് നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ജോസ് കെ മാണിയാണ്. പിതാവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ചെറുപ്പം മുതലേ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടും അതിൽ പങ്കാളിയായിക്കൊണ്ടും അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും സമഗ്രമായ ജ്ഞാനം, അറിവ് ആർജിച്ച പ്രായോഗിക പരിചയം നേടിയ ജോസ് കെ മാണി ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കാൻ എത്രയോ അർഹനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ ഇവിടെ ഇതോടൊപ്പം സൂചിപ്പിച്ചു കൊള്ളട്ടെ. തൊള്ളായിര രണ്ടായിരത്തി പത്തൊൻപതില് നമ്മുടെ പ്രിയങ്കരനായ കെ എം മാണി സാറ് നമ്മോട് വിട പറഞ്ഞു പോയി. അതിനുശേഷം ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പല വിധത്തിലെ തകർക്കാനും സ്വന്തമാക്കിയെടുക്കാനും പല വ്യക്തികളും ശക്തികളും ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് കേരള കോൺഗ്രസിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായി എന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ പ്രതിച്ഛായയിൽ അതിപ്പോൾ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. ഈ വസ്തുതകൾ ഞാൻ ആ ചരിത്ര വസ്തുതകൾ എന്നുള്ള നിലയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. ഈ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന ഭാഗം ഇനി എഴുതേണ്ട ഭാഗത്തുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഈ പാർട്ടിയെ സ്വന്തമാക്കാൻ ചിലർ നടത്തിയ ജുഗുപ്സാവഹമായ ശ്രമങ്ങൾ, ജോസ് കെ മാണിയെ രാഷ്ട്രീയത്തിൽ ഒന്നും അല്ലാതാക്കി തീർക്കാൻ വേണ്ടി നടത്തിയ രൂപം കൊടുത്ത ഗൂഢതന്ത്രങ്ങൾ, അതിനെയെല്ലാം വളരെ സമർത്ഥമായി നിയമപരമായ വഴികളിലൂടെ മറികടന്ന് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാനാണ് ജോസ് കെ മാണി ശ്രമിച്ചതും അദ്ദേഹം അതിൽ വിജയിച്ചതും. ഇന്ന് അഭിമാനത്തോടെ പറയാം, ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമ്മുടെ പ്രിയങ്കരനായി ആയിരുന്ന യശശരീരനായ മാണി സാറിൻ്റെ പ്രിയ മകൻ വളരെ വിജയപ്രദമായി നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. ഇനി ഇതേ തുടർന്ന് ഈ കേരള കോൺഗ്രസിൻ്റെ ചരിത്രപരമായ വഴികളെപ്പറ്റി കുറച്ചേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് വരും ദിവസങ്ങളിലാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി.